AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് ടിപ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് നമുക്ക് ടിപ്സ് ഒന്നും ഇല്ല. നമുക്ക് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കിംഗ് വിശേഷങ്ങളാണ്. വല്ലപ്പോഴും ഒക്കെ നമ്മുടെ പാചകമൊക്കെ കാണിക്കണം. ഞാൻ വല്ലപ്പോഴും അല്ല, പിന്നെ ടിപ്സിൻ്റെ കൂടെ തന്നെ ഞാൻ പാചകമൊക്കെ ഇടാറുണ്ട്. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടിപൊളി ഒരു എന്നാ നമ്മുടെ പെപ്പർ തക്കാളി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെപ്പർ തക്കാളി ചിക്കനൊക്കെ അറിയാവുന്നവരൊക്കെ ഇഷ്ടമാതിരി ആൾക്കാർ കാണും. എങ്കിലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ എന്തായാലും വെക്കുന്നുണ്ട്. അപ്പൊ പിന്നെ എൻ്റെ കൂട്ടുകാരെ കൂടെ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അറിയാൻ വയ്യാത്തവർക്ക് ഇത് വലിയൊരു കാര്യമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഇപ്പൊ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. അറിയാൻ വയ്യാത്ത എല്ലാം യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കുട്ടികൾക്കൊക്കെയാണ് ഇതൊന്നും അറിയാൻ വയ്യാത്തവര്. എന്നാലും ചിലവർക്കൊക്കെ അറിയാം കേട്ടോ. എല്ലാവരെയും നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും മിക്കതും തന്നെ അറിയാൻ വയ്യാത്തവരാണ്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഇന്ന് ഒരു തക്കാളി പെപ്പർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി എന്നാ നമ്മുടെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇത് ഇന്നലത്തെ വീഡിയോയാണ് കേട്ടോ. ഇന്നലെ രാത്രിയിലല്ലേ കരോള് വരിക. അപ്പം കരോള് വന്നപ്പം ഞാൻ എടുത്ത വീഡിയോയാണ്. പക്ഷേ ഇപ്പം എല്ലാം മോഡേൺ ആയിപ്പോയി. ഇവർ സ്പീക്കറും കൊണ്ടൊക്കെ വന്നായിരുന്നു കേട്ടോ. സ്പീക്കറിൽ പാട്ടിട്ട് കൊടുത്താൽ മതിയാകുമല്ലോ. ഇങ്ങനെ പാടിപ്പാടി അവശത അനുഭവിക്കേണ്ട കാര്യമില്ല. നല്ല കാര്യമല്ലേ. കഴിഞ്ഞ വർഷം വരെയും ഇങ്ങനെ പാടിയായിരുന്നു വരുന്നത്. ഈ വർഷം ദാ ഇങ്ങനെയായി കണ്ട. രണ്ട് ക്രിസ്മസ് അപ്പൂപ്പന്മാരുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ഒരു പാട്ട് പാടി കളിച്ചായിരുന്നു കേട്ടോ. നമുക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമല്ലേ, നമുക്കും ഒരു സന്തോഷമല്ലേ. നമുക്കും പോയി തുള്ളാൻ തോന്നും. പക്ഷേ ഈ വയസ്സാം കാലത്ത് പോയി തുള്ളുന്ന എങ്ങനെയാന്നും വെച്ചിട്ട് ഞാനവിടെ തന്നെ ഇരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കുറേ നേരം ഞാനിങ്ങനെ ആസ്വദിച്ചു, കുറേ നേരം വീഡിയോ ഒക്കെ എടുത്തു. അപ്പം നമ്മുടെ പണ്ടത്തെ ക്രിസ്മസൊക്കെ ഞാൻ ആലോചിച്ച് പോയി കേട്ടോ. ഞങ്ങൾ വെളിയിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ആയിരുന്നപ്പോഴത്തേക്കും അവിടെ നല്ല അടിപൊളി ക്രിസ്മസ് ആയിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും കരോളിനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഓരോ വീട്ടിലും ചെല്ലുമ്പോഴത്തേക്കൊക്കെ അവരൊക്കെ 500-ഉം 1000-ഉം രൂപയൊക്കെയാണ് തരുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ കഷ്ടിച്ച് 20ഓ 25ഓ 30ഓ ഒക്കെയല്ലേ തരത്തുള്ളൂ അല്ലേ. അവിടെയൊക്കെ അങ്ങനെയൊന്നും അല്ലായിരുന്നു. നല്ല അടിപൊളി ക്രിസ്മസ് ആയിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് പിന്നെ ബിരിയാണിയും അങ്ങനെയൊക്കെ ആയിരുന്നു.
ഇന്ന് നമുക്ക് രാവിലെ പുട്ടിന് ഇന്ന് കടലക്കറിയൊന്നും വെച്ചില്ല കേട്ടോ. ഇത് കണ്ടോ, അരിപ്പുട്ടും ഉണ്ട് ഗോതമ്പ് പുട്ടും ഉണ്ട്. അരിപ്പുട്ട് വേണ്ടവർക്ക് അരിപ്പുട്ട് കഴിക്കാം, ഗോതമ്പ് പുട്ട് വേണ്ടവർക്ക് ഗോതമ്പ് പുട്ടും കഴിക്കാം. എനിക്ക് അരിപ്പുട്ടാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് ഗോതമ്പ് പുട്ട് വേണ്ട, ഗോതമ്പ് പുട്ട് രഘുചേട്ടൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്ന് പുട്ടും മുട്ടക്കറിയും. നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായി. ഇത്രയും ചാറൊക്കെ ഇരിക്കട്ടെന്നേ, പുട്ടിന് കഴിക്കാനല്ലേ. അപ്പം പിന്നെ കൂടുതലങ്ങോട്ട് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ശകലം ചാറൊക്കെ വേണമല്ലോ നമ്മുടെ മുട്ടക്കറിക്ക്. ശകലം കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ മുട്ടക്കറിയുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാകും. ഇപ്പം എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞോ? കഴിച്ചു കഴിഞ്ഞോ? കഴിച്ചു കഴിയാൻ സമയമൊന്നും ആയില്ല, മണി 8:30 അല്ലേ ആയുള്ളൂ അല്ലേ. ഇവിടെ കഴിക്കുമ്പോൾ 9:30 ആവും. പക്ഷെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമല്ലേ. പെപ്പർ ചിക്കൻ, അതായത് പെപ്പർ ചിക്കൻ അല്ല, പെപ്പർ തക്കാളി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഈ പെപ്പർ തക്കാളി ചിക്കനൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമായിരിക്കും. പക്ഷെ ഞാനിന്ന് ഉണ്ടാക്കുന്നുള്ളതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ 1 കിലോ ചിക്കനേ എടുത്തിട്ടുള്ളൂ. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ കുരുമുളക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കുരുമുളക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയല്ല, ഇവിടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതേപോലെ ഇരിക്കണം. ഒരു ശകലം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ശകലം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് കരിവേപ്പിലയാണ്. കുറച്ചേറെ കരിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാമേ. ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഒരു അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ് നമ്മളിതെല്ലാം പുരട്ടി വെച്ചിട്ട് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും നല്ല ഭയങ്കരമായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കൊന്ന് ചെറുതായിട്ട് ചെയ്തെടുത്താൽ മതിയാകും. അപ്പം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനകത്തെ വെള്ളമൊക്കെ അങ്ങ് പോട്ടെ. അതുകൊണ്ട് ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം വെള്ളമൊക്കെ നന്നായിട്ട് പറ്റണം. ഇതിങ്ങനെ ചിലവരിതൊന്ന് വേവിച്ചിട്ട് വറക്കും. പക്ഷേ വേവിച്ചിട്ട് വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയ്ക്കൊരു ടേസ്റ്റ് വരില്ല കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്യണം. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതാദ്യം ഇത്രയും ചെയ്തെടുത്തിട്ട് ബാക്കി ചെയ്യാം. എല്ലാം കൂടെ ഇടാനായിട്ട് പാടാണ്. അപ്പം ആദ്യം ഇത്രയും ഫ്രൈ ആയിട്ട് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇനി അപ്പം നമ്മുടെ ചിക്കൻ ഇതാ ഒരുവിധമൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം ഇതുമാതിരി ഫ്രൈ ആയാൽ മതിയാകും കേട്ടോ. ഇനി നമുക്കിത് കോരി മാറ്റിയിട്ട് കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാനുണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മതി, ബാക്കി നമ്മുടെ കറിക്കകത്ത് കിടന്നായിക്കോളും. ഇത് ഞാൻ കോരി എടുക്കട്ടെ. നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുത്ത ചിക്കനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ കോരി എടുക്കാം. ഇനിയിപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കല്ലേ, ഈ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ ഇതുകൊണ്ട് കോരാൻ പാടില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അതുമാതിരി എടുക്കുന്നത് കേട്ടോ. ഇതിലൊന്നും ഒരു പോറൽ പോലും വീഴാതെയാണ് ഞാൻ എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ആദ്യം കൊണ്ട് നമുക്കങ്ങോട്ട് കോരി എടുക്കാനായിട്ട് അത്ര വശം ഇല്ല, തെന്നി തെന്നി പോകും, നമുക്കങ്ങോട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാട്ടോ ഇതുകൊണ്ട് തന്നെ ഞാൻ കോരിയെടുത്തത്. അപ്പം നമ്മൾ ചിക്കനെല്ലാം ഫ്രൈ ആക്കി. ഫ്രൈ എന്ന് വെച്ചാൽ ഡീപ് ഫ്രൈ അല്ല, ഇതേമാതിരി ആയാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ എണ്ണ തന്നെ, ഈ നമ്മൾ ചിക്കൻ വറുത്ത് കോരിയ എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുവാണ്. വെള്ളമുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തു. ഇനിയിപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് സബോള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ സബോളയും കൂടെ ഇട്ട് കൊടുക്കാം. സബോള. ഇനി ഈ സബോള നന്നായിട്ടൊന്ന് വഴണ്ടു വരണം. ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരണം. ഉയ്യോ, ഇത് കണ്ടോ, ഒരു സബോളയുടെ പകുതി അരിയാൻ കിടപ്പുണ്ടായിരുന്നു, കണ്ടില്ല. ഇനിയിപ്പം ഇത് അരിയുന്നില്ല. അപ്പം ഇത്രയും മതി നമുക്ക്. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ കേട്ടോ. പിന്നെ എന്തെല്ലാം ഉണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എല്ലാവരും? എന്ത് വിശേഷങ്ങളല്ലേ നമുക്ക്, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ത് വിശേഷങ്ങളാ. ഇനിയിപ്പൊ ക്രിസ്തുമസ് ഒക്കെ അല്ലേ, ക്രിസ്തുമസ് ഒക്കെ എല്ലാവർക്കും അടിച്ചു പൊളിക്കണ്ടേ അല്ലേ? നമ്മുടെ ജോമാ കൊച്ചാണ് ഓരോ ദിവസവും ഓരോന്നിടുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കാണുന്നുണ്ട് കേട്ടോ ജോമാ കൊച്ചെ. അപ്പം അതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും ഞാൻ സമയം കിട്ടുമ്പോൾ നോക്കുക തന്നെ ചെയ്യും. ഓരോ ദിവസവും നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഓരോ ദിവസവും ഇടുന്നതെല്ലാം നല്ലതാണ്. എല്ലാം ഞാൻ കാണാറുണ്ട് കേട്ടോ. പിന്നെ ചിലപ്പം ഇടുമ്പോൾ തന്നെ കാണാൻ നമുക്ക് പറ്റിയെന്നിരിക്കത്തില്ല. അപ്പോൾ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കാണാറുള്ളൂ. എന്നാലും എല്ലാം കാണും. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കരോളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ ഇന്നലെ രാത്രിയിൽ ഇവിടെ കരോള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അവരൊക്കെ മോഡേൺ ആയി പോയി. നേരത്തെയൊക്കെ പാടി ഇത് വന്നുകൊണ്ടിരുന്നത്. ഇന്നലെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സ്പീക്കറും കൊണ്ട് വന്നിരിക്കുന്നു. അപ്പൊ ഞാനത് കുറച്ച് ഭാഗം പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ പാട്ട് കളയാതെ നമുക്ക് ഇതിലേക്ക് ഇടാൻ പറ്റത്തില്ലല്ലോ. അന്ന് യൂട്യൂബ് അമ്മാവൻ എന്നോട് ഒന്ന് പിണങ്ങിയതാ, ഇനി പിണങ്ങാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാനത് ശ്രദ്ധിക്കും. അന്ന് എനിക്കൊരു അബദ്ധം പറ്റിയതാ കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശ്രദ്ധിക്കാനുള്ള സമയമൊന്നും എനിക്ക് കിട്ടിയില്ല, അതാണ് സത്യാവസ്ഥ. അപ്പം ഞാൻ ആ പാട്ടെല്ലാം കളഞ്ഞിട്ട് വേണം ഇനി ആ കരോള് ഇതിലേക്ക് കേൾക്കാനായിട്ട്. കുറേ കൊച്ചു പിള്ളേരായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. രണ്ട് പേരുണ്ടായിരുന്നു അപ്പൂപ്പ, ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് രണ്ട് പേരുണ്ടായിരുന്നു. പണ്ടൊക്കെ ഞങ്ങളെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ബേക്കർ മെമ്മോറിയൽ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് പരീക്ഷ തീരുന്ന അന്ന്, അതായത് ലാസ്റ്റ് ദിവസം ഞങ്ങളുടെ പരിപാടി എന്താണെന്നറിയാമോ? അവിടെ ആ ഗ്രൗണ്ടിൽ ഒരുപാട് പുല്ലുണ്ട്. പുല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്മസ്, അത് ക്രിസ്മസ് പുല്ലെന്നാണ് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം എന്നെ ആൾക്കാർ കേട്ട് കഴിഞ്ഞാൽ തല്ലരുത് കേട്ടോ, അന്ന് ആ കൊച്ചു പ്രായത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതുണ്ടല്ലോ, പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് ആ പുല്ലാണ് എടുക്കുന്നതെന്നും പറഞ്ഞിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിക്കുന്നവർ മിക്കവരും തന്നെ ക്രിസ്ത്യൻ സ്കൂളല്ലേ, മിക്കവരും തന്നെ ക്രിസ്ത്യൻസ് ആയിരുന്നു. അപ്പം അവരിതുപോലെ പരീക്ഷ കഴിയുന്ന ലാസ്റ്റ് ദിവസം ഈ പുല്ല് പറിക്കും. അപ്പം ഞങ്ങളും കൂടെ ചെന്ന് സഹായിച്ചു കൊടുക്കാറ് പതിവുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും ചെന്നവർക്ക് ഈ പുല്ലെല്ലാം പറിച്ചു കൊടുക്കും. നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ പുൽക്കൂടൊന്നും ഉണ്ടാക്കത്തില്ലല്ലോ. അത് നമ്മൾ ഒരു സ്റ്റാർ തൂക്കും അല്ലേ. അപ്പം ഇതുപോലെ പറിച്ചു കൊടുക്കും. അപ്പം അവർ പറയാറുണ്ട്. എന്നിട്ട് അവർ അത് വെച്ചിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ പുല്ല് പറിച്ചു കൊടുത്താൽ അവർ ആ പുൽക്കൂട് ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ അപ്പം തന്നെ നമുക്കിങ്ങനെ വീഡിയോ വന്നേനെ അല്ലേ. ഇപ്പോഴാണെങ്കിലോ എന്ത് കാര്യം ഉണ്ടെങ്കിലും അപ്പം നമുക്ക് അറിയാനായിട്ട് പറ്റും. അതുപോലെ അപ്പം അന്നത്തെ കാലമൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ കഴിഞ്ഞ ദിവസവും ഞങ്ങൾ മൂന്നുപേരും കൂടി അത് പറഞ്ഞ്, എടീ നമ്മൾ പരീക്ഷ തീരുന്ന ആ പുല്ല് പറിച്ച് നടക്കുന്നത് നിനക്ക് ഓർമ്മയുണ്ടോ? ഈ പുല്ല് പറിച്ച് നടക്കുമ്പോഴത്തേക്കും ഈ പിന്നെ വേറൊരു സാധനം ഈ പറമ്പിലൊക്കെ ഉണ്ട്, അത് ഇതിന്റെ പേരെന്ത്, ഊർപ്പങ്കായോ അങ്ങനെ എങ്ങാണ്ടാ പറയുന്നതെന്ന് തോന്നുന്നു. അത് നമ്മുടെ ഈ സ്കേർട്ടിലെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ സ്കേർട്ടെല്ലാം കൂടെ ദാ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ആ കായ ഇങ്ങനെ വലിച്ച് പറിച്ചെടുത്ത് ദൂരെ കളയേണ്ട ഒരു അവസ്ഥയായിരുന്നു അല്ലേ. അതൊക്കെ എന്ത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഒരു രസമുള്ള കാലമായിരുന്നു. ഇന്നത്തെ പിള്ളേർക്ക് പുല്ലും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അവർക്ക് ആകെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, അവര് എന്നാ മൊബൈലിലോട്ട് നോക്കി അങ്ങ് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ മുമ്പിൽ കൂടെ പോയാലും നമ്മളവിടെ ചത്ത് കിടന്നാലും അറിയത്തില്ല സത്യത്തിൽ അല്ലേ. അന്നൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ വരുന്ന ആൾക്കാരോട് സംസാരിക്കാൻ തന്നെ നമുക്ക് ഇഷ്ടമാതിരി സമയമുണ്ട്. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് വീട്ടിൽ വന്നാലും അവരെ പോലും ശ്രദ്ധിക്കാനുള്ള സമയമില്ല ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക്. നമ്മുടെ കാര്യമല്ല പറഞ്ഞത്, നമുക്കത് അറിയാം. അതുകൊണ്ട് നമ്മളും മൊബൈലിൽ കുത്താൻ മോശമൊന്നുമല്ല, കുത്തും. പക്ഷേ എന്നാലും നമുക്ക് വീട്ടിലാരൊക്കെ വന്നാൽ അവരോടൊക്കെ സംസാരിക്കാനും ഒക്കെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടിയുള്ളൂ നമുക്ക്. കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അവരങ്ങനല്ല. അവരാരെങ്കിലും വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വന്ന് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് ഒറ്റ പോക്ക് പോകും. പിന്നെ അവരുടെ പരിപാടി എന്താ? ഫോണിനകത്ത് കമന്ന് കിടക്കുക എന്നുള്ളതാണ് അല്ലേ? പിന്നെ കഴിക്കാൻ വിളിച്ചാലും ഇല്ല, ഒന്നിനും ഇല്ല. ഇല്ല, മിക്ക വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? പിന്നെ അപൂർവം ചില വീട്ടിലൊക്കെ ചില കുഞ്ഞുങ്ങളെ ഇതിന് അഡിക്റ്റല്ല, മിക്കവരും തന്നെ അഡിക്റ്റാണ്. വർത്താനം പറഞ്ഞ് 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 നമ്മുടെ ഇത് ഏകദേശമൊക്കെ കളറ് മാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. കളറ് മാറി വരുന്നുണ്ട്. ഇത് ശരിക്കും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇത് ചെയ്തിട്ടുണ്ട്. അന്നപ്പം ഇതിൻ്റെ വീഡിയോ ശരിക്കും പിടിക്കാനായിട്ട് ഞാൻ മറന്നുപോയി കേട്ടോ. ഉണ്ടാക്കിയെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ ഉണ്ടാക്കിയില്ലല്ലോ എന്ന്. അപ്പം പിന്നെ ഇന്ന് ഉണ്ടാക്കിയപ്പം കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും എന്നെക്കാട്ടിലും മിടുക്കികളാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് മാതിരി വഴണ്ടാ മതി. ഇനി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നതൊക്കെ ശ്രദ്ധിച്ചോണം. എന്തുവാന്ന് ഞാൻ പറഞ്ഞു തരാം, പറഞ്ഞിട്ടേ ചേർക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുമല്ലോ. ഇതിനകത്തിപ്പം ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ പെരുംജീരകം. പെരുംജീരകം കുറച്ച് ഇതേ മുഴുവനോട് ചേർക്കുവാണ്. ഇത് വറുത്തതും പൊടിച്ചതും ഒന്നുമല്ല, കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന പടിയ കുറച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇത് 1 കിലോ ചിക്കനേ ഉള്ളൂ. അപ്പം അത് ഞാനങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മൾ ഇതിൻ്റെ ഇങ്ങനെ ഗരം മസാല എടുത്തിട്ടില്ല, ഗരം മസാല എടുക്കട്ടെ. ഗരം മസാല നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടി കുറച്ചിട്ട് കൊടുത്തു. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇപ്പം പെരിഞ്ജീരകം ഒന്നോടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പം നമ്മൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടി അത് പൊടിച്ചു വെച്ചിട്ടുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ പൊടി നമുക്ക് മുട്ടക്കറിക്കോ എന്തിനെങ്കിലുമൊക്കെ വേണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനിത് പെരിഞ്ജീരകം മാത്രമായിട്ടും പൊടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം ഇത്ര. ഇനി ഇപ്പം നമ്മൾ ചേർക്കുന്നത് ഇതിനകത്തേക്ക് മുളക് പൊടി. ഞാൻ ചേർക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതിന് അധികം എരിവില്ലല്ലോ. ഞാൻ ഇതാ ഒരു 2 സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കുഞ്ഞ് സ്പൂണല്ലേ, ഇപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് ഇതാ മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. പിന്നെ ഇതിനകത്തോട്ടേ ഞാനേ പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ആ സവോളയുടെ കൂടെ തന്നെ പച്ചമുളക് ഇടേണ്ടതായിരുന്നു. വർത്താനം പറഞ്ഞ് നിന്നപ്പോൾ അത് മറന്നുപോയി. ഇനി ഇപ്പോഴാണേലും നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. ഇതായിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് നന്നായിട്ടൊന്ന് മാറി വരട്ടെ. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും മസാലപ്പൊടിയും എല്ലാം കൂടെ നമ്മൾ ചേർത്തില്ലേ, അതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് നന്നായിട്ട് മാറി വരട്ടെ.
2 മിനിറ്റ് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ അങ്ങ് മാറും. കണ്ടോ, മാറി. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ. അത് പറ്റത്തില്ലെന്ന് തോന്നുന്നല്ലേ, നോക്കാൻ നമുക്ക് ഇളക്കാൻ പറ്റത്തില്ല അതിനകത്ത്. നോക്കാം. അപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സബോളയും പിന്നെന്താ നമ്മുടെ മസാലയും എല്ലാം കൂടി ഈ ചിക്കനുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ദാ ഇവിടെ ഞാൻ കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഒരു ശകല ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കണം. നമ്മൾ ചിക്കനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതൊരു ഓർമ്മ വേണം കേട്ടോ. ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മഞ്ഞപ്പൊടി ആ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന കൂടെ തന്നെ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചിക്കനകത്ത് മഞ്ഞപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പൊ പിന്നെ ചേർത്തില്ലേലും കുഴപ്പമില്ല. എന്നാലും ഞാനൊരു ശകലം കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇനിയിപ്പോൾ തക്കാളിയിലെ ആ വെള്ളമെല്ലാം കൂടെ ഇതിലേക്ക് ഇറങ്ങും. നമുക്ക് നോക്കാം. അധികം ഇറങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്കിത് അടച്ചു വെക്കാം. പാത്രം മാറണമെന്ന് തോന്നുന്നു, നോക്കട്ടെ. നിറഞ്ഞ് വരുവാണെങ്കിൽ മാറാം, ഇല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് തന്നെ വെക്കാം. അപ്പം അടച്ചു കൊടുത്തേക്കാം, അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ നമ്മുടെ ചിക്കനെ ഉരുളിയിലേക്ക് മാറ്റി കേട്ടോ. അതിനകത്ത് നമുക്കുണ്ടല്ലോ, നമുക്കൊന്ന് സൗകര്യപ്രദമായിട്ടൊന്ന് ഇളക്കാനായിട്ടൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഉരുളിയിലേക്ക് മാറ്റി. അപ്പം നമുക്ക് തക്കാളിയുടെ വെള്ളം ഇതിലേക്ക് ഇറങ്ങും, പക്ഷെ കുറച്ചേ ഇറങ്ങത്തുള്ളൂ. അപ്പം ചാറ് ശകലം വേണ്ടവർക്കത് പറ്റത്തില്ല. അപ്പം ശകലം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിനകത്തൊരു ശകലം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഒരു ശകലം എനിക്ക് വെള്ളം വേണമായിരുന്നു, അതുകൊണ്ടൊരു ശകലം ഞാൻ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഇത് കുരുമുളകാണ്. കുരുമുളക് നമ്മളൊന്ന് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകാണ്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ദാ നമ്മുടെ മല്ലിയില. മല്ലിയിലയും കൂടെ നമ്മൾ കുറച്ചിട്ട് കൊടുക്കുന്നു.
ഇനി നമുക്കങ്ങോട്ട് ഒരു ഇളക്കം അങ്ങോട്ട് ഇളക്കി കൊടുത്തേക്കാം. ഇതുപോലെ വെച്ചിട്ടില്ലാത്തവര് ഒന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് ആട്ടോ ഇതിന്. ഇപ്പം ഞാനിത് നിങ്ങളെ ഒന്ന് അടുത്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് അത്ര അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ലായിരിക്കും അല്ലേ? കാണിച്ചു തരാം കേട്ടോ. കണ്ട, നമ്മുടെ തക്കാളി പെപ്പർ ചിക്കൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പം നമ്മുടെ തക്കാളി പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രഘുചേട്ടനെ കൊണ്ടൊന്ന് ടേസ്റ്റ് നോക്കിക്കാം കേട്ടോ.
ഇത് ടേസ്റ്റ് നോക്കേണ്ട കാര്യമില്ല, കണ്ടാൽ തന്നെ അറിയാം സൂപ്പറാണ്.
ഓ, എനിക്ക് വയ്യ. ഇതുപോലെ ഇത് കുഴഞ്ഞിരിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് ഇതുണ്ടോ ഇതുപോലെ ഇരിക്കണം അല്ലേ? എന്നാ ടേസ്റ്റ് നോക്കിക്കോ. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. രഘുചേട്ടൻ കൊള്ളാമോ?
അടിപൊളി.
നോക്കിയല്ലോ, അടിപൊളിയാന്ന് പറയാം. നമുക്ക് എങ്ങനെയുണ്ട്?
അത് ചൂടാ.
സൂപ്പറാണോ? ചൂടല്ലേ? സ്പൂൺ വേണോ?
വേണ്ട.
സ്പൂൺ വേണം. അപ്പം അറിയാൻ വയ്യാത്തവരുണ്ടാക്കി നോക്കുക അല്ലേ? അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ചൂടെടുത്ത് ചാകുന്നു, നല്ല ചൂട് കേട്ടോ. രാവിലെ ആകുമ്പോൾ ഒരു തണുപ്പുണ്ട്, ഇപ്പം പക്ഷെ നല്ല ചൂട് അടുക്കളയ്ക്കകത്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം. അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ അല്ലേ, പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം.
ശരി.
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.
അടിപൊളി.